ദേ നമ്മുടെ സുന്ദരി കുസൃതി കുടുക്കകൾ നമ്മളെ നോക്കി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ സ്നേഹ ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വരുമോ, കുറേ കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ടെന്ന് പറഞ്ഞ് കുറേ ദിവസമായിട്ട് ഇവരെന്നെ വിളിക്കുകയാണേ. അങ്ങനെ ദേ കുഞ്ഞുമക്കളുടെ സന്തോഷമല്ലേ വലുതെന്നും പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോയത്. ഇതാണ് പിള്ളേരുടെ വീട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മിടുക്കികളും നിസ്സാരക്കാരല്ല, വഴിയെ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ ചെറിയ ആള് ആറാം ക്ലാസ്സിലും ആ മൂത്ത ഗാന്ധാരി ഒമ്പതാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു പ്രായത്തിൽ, അയ്യോ പേര് പറയാൻ വിട്ടുപോയി കേട്ടോ, മൂത്തയാളുടെ പേര് അനുശ്രീയും ഈ കുഞ്ഞാളുടെ പേര് അയനശ്രീ എന്നും ആണ്. രണ്ടു പേരിലെ ഈ ശ്രീ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഐശ്വര്യം നിറഞ്ഞ കുഞ്ഞു മക്കളുടെ ഒരു കുഞ്ഞു വീടും അവരുടെ ബാക്കി ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില അത്ഭുതകരമായ എന്നാൽ വളരെ വ്യത്യസ്തമായ ചില കാര്യങ്ങളും കാണിച്ചു തരാം. രണ്ടാളും സ്കൂളിൽ നിന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചില പണികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വരുന്നത്. എന്നെ നോക്കി നിന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് ഇവരുടെ കൃഷിയിടത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഇത്രയും കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തെ കാര്യങ്ങളാണ് ദേ ഈ കുഞ്ഞു മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവരുടെ വാഴയിലത്തോട്ടം. അപ്പോൾ ഈ വാഴയിലേക്ക് വേണ്ടി മാത്രമായിട്ട് ഇവിടെ വാഴയില കൃഷി ചെയ്ത് വാഴകൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവർക്ക് ഒരു ഇരുപത്തിയെട്ട് കെട്ടിൻ്റെയോ വിരുന്നിൻ്റെയോ മറ്റോ ഓർഡർ ഉള്ളത് കൊണ്ട് മുന്നൂറ് ഇലകളാണ് ഇന്ന് വിൽക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പേരും കൂടെയാണ് ഈ തോട്ടത്തിനെ ആകമാനം നോക്കി പരിപാലിക്കുന്നത്. വളരെ ധൃതിപ്പെട്ട് രണ്ടുപേരും കൂടെ ഈ തോട്ടത്തിൽ അവിടെ ഇവിടേക്ക് ഓടി നടന്ന് നല്ല ഇലകൾ നോക്കി മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എണ്ണി എണ്ണി വൃത്തിയായിട്ട് അടുക്കി അടുക്കി ഈ തോട്ടത്തിന്റെ പല വാഴകളുടെയും നടുക്കായിട്ടും ഇടയ്ക്കായിട്ടും ഒക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദേ നീണ്ടു പരന്നു കിടക്കുന്ന ഇവരുടെ വാഴത്തോട്ടം. അപ്പൊ നമ്മൾ വിചാരിക്കും വാഴയില കൃഷിയാണ് അപ്പൊ ഇവരുടെ മെയിൻ എന്ന്. എന്നാൽ അല്ലേയല്ല, ഈ അടുക്കിപ്പെറുക്കി കൊണ്ടുവരുന്ന വാഴയിലകൾ ഇന്നത്തെ ഇവരുടെ വരുമാനമാണെങ്കിൽ ഡെയിലി ഇവർക്ക് വരുമാനം കിട്ടുന്ന വേറെയും ചില കാര്യങ്ങളുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇനി എന്നെയും കൂട്ടിക്കൊണ്ട് പോന്നേക്കുന്നത്. അപ്പോൾ ഈ തോട്ടം വലിയതായിട്ട് പരന്ന് നീണ്ടു കിടക്കുവാണ്. ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചീര ഇവർ നട്ടിട്ടുണ്ട്. വേറെ ഒരുപാട് കൃഷികൾ ഇവർ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ട വേറൊരു കാര്യമാണ് ദേ കാണാൻ പോകുന്നത്. ഈ മക്കള് ഓസ് ഉപയോഗിച്ചോ മറ്റുള്ള മോട്ടോർ മാർഗത്തിലോ ഒന്നുമല്ല ഈ കൃഷികൾ നനച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും ഒത്തിരി വ്യത്യസ്തരാക്കുന്നത്. കാരണം തൊട്ടടുത്തുള്ള കുളം വരെ നടന്നു പോയി ദാ ഇതുപോലെ പായലൊക്കെ മാറ്റി നല്ല ഇളകി കലങ്ങി മറിഞ്ഞു കിടക്കുന്ന വെള്ളം ദാ ഇങ്ങനെ കുടത്തിൽ കോരി എടുത്ത് കൊണ്ടുപോയിട്ടാണ് ഈ മക്കള് ചെടികൾ നനയ്ക്കുന്നത് കേട്ടോ. ചെടികളല്ല, അവരുടെ വരുമാന മാർഗമായിട്ടുള്ള കൃഷിയിടം നനയ്ക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ആറാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നെങ്കിൽ മൊബൈലിൽ ഗെയിം കളിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഈ മക്കൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ അച്ഛനെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്നോണം സ്വന്തമായിട്ട് കൃഷി ചെയ്ത് സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തി സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും കുഞ്ഞു പ്രായത്തിലേ ചെയ്തു വരുന്നു എന്നുള്ളതും എല്ലാ മക്കളും കണ്ടുപിടിക്കേണ്ട കാര്യമാണ് കേട്ടോ. ദേ നോക്കിക്കേ, ആ കൊണ്ടുവന്ന വെള്ളം എത്ര കൃത്യമായിട്ട് എന്ത് പാകത്തിനാണ് വളരെ സോഫ്റ്റായിട്ട് ഈ ചീരകളൊന്നും ഒടിഞ്ഞ് നശിഞ്ഞ് പോവാതെ ആ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ജോലി ആയതുകൊണ്ട് തന്നെ അവർക്ക് വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിയാം ഏതൊക്കെ ചെടികളെ എങ്ങനെയൊക്കെ പരിപാലിക്കണം എന്നുള്ളത്. അപ്പോൾ കുഞ്ഞുമക്കൾ കൂടുതലും മൊബൈൽ ഫോണിലിരുന്ന് റീൽസ് കാണുകയോ അതുപോലെ തന്നെ വെറുതെ കളിച്ച് സമയം കളയുകയോ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷിയിടങ്ങൾ നമ്മുടെ അടുക്കളത്തോട്ടമായിട്ടാണെങ്കിലും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ തന്നെ മനസ്സും വളരും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മറ്റുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും. സ്വന്തം കൃഷിയിടത്തിൽ അവരവരുടെ അധ്വാനം കൊണ്ടുണ്ടായിട്ടുള്ള പച്ചക്കറികളൊക്കെ ദേ വിളവെടുത്ത് നടക്കുകയാണ്. അപ്പോൾ ഒരു മുറം നിറയെ പച്ചക്കറികൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർ വിളവെടുക്കാറുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിനകത്ത് പഴുത്തത് കാണും, ചിലപ്പം പാകത്തിൽ നിന്ന് മൂത്ത് പോയതുണ്ടാവും. പരീക്ഷയൊക്കെ ആയതുകൊണ്ട് എല്ലാ ദിവസവും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വിളവെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചെങ്ങാനും ദിവസങ്ങൾ താമസിച്ചു പോയത് കൊണ്ട് ഇങ്ങനെ വെണ്ടയോ പാവലോ ഒക്കെ മൂത്ത് പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിവർ വേസ്റ്റാക്കിയൊന്നും കളയുന്നില്ല. പകരം അതിനെയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വറുത്ത് നല്ല കൊണ്ടാട്ടമൊക്കെ ആയിട്ട് കഞ്ഞിയും നല്ല ചൂട് കഞ്ഞിയും പയറും മെഴുക്കുവരട്ടിയൊക്കെ കൊണ്ട് അച്ചാറുമൊക്കെ കൂട്ടി ദാ ഇവിടെ തന്നെ വന്നിരുന്ന് അച്ഛനും അമ്മയും മക്കളും ചേർന്നിരുന്ന് കഞ്ഞി കുടിക്കാറുണ്ട് അത്രേ. അത് കേട്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറിയെന്ന് മാത്രമല്ല മനസ്സ് സന്തോഷം കൊണ്ടങ്ങ് നിറഞ്ഞു കേട്ടോ. ശരിക്കും നാടനായിട്ടുള്ള പഴയ കാലത്ത് ആ നൊസ്റ്റാൾജി ഉണർത്തുന്ന കാര്യങ്ങൾ അതും ഈ തലമുറയിലെ മക്കളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമൊന്ന് വേറെ തന്നെയാണല്ലേ. ഒറ്റ ഇരിപ്പിന് ഫോണും കൊണ്ട് വീട്ടിൽ ഒതുങ്ങിയിരുന്ന് ഒരു മുറിയിൽ മാത്രമായിട്ട് ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്ന മക്കളെ കൊണ്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ചെയ്ത് അവരെ ഉല്ലാസവും സന്തോഷവും നിറച്ചു കൊടുക്കുന്ന മാതാപിതാക്കളോട് എപ്പോഴും അഭിമാനമാണ് കേട്ടോ. അപ്പൊ ഏത് പ്രായമൊന്നുമില്ല, ഇപ്പൊ തീരെ പൊടി കുഞ്ഞുങ്ങൾ മുതൽ വലിയ മുതിർന്ന ചെറുക്കന്മാർ വരെ അല്ലെങ്കിൽ പെൺകുട്ടികൾ വരെ ഉപയോഗിക്കുന്ന ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്. അപ്പോൾ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ടാണ് കുട്ടികൾ എപ്പോഴും ഇരിക്കുക. ഒന്നെങ്കിൽ ഗെയിം കളിക്കലാവാം, അല്ലെങ്കിൽ റീൽസ് കാണലാവാം. എല്ലാം ആവശ്യത്തിനായാൽ കുഴപ്പമില്ല. പക്ഷേ അധികമാകുമ്പോൾ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ കൂടെ ഇവരുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു പുതുതലമുറ വാർത്തെടുക്കപ്പെടും. അപ്പോൾ പിള്ളേർക്ക് ഉല്ലാസത്തിന് അതുമാകും. പ്രത്യേകിച്ച് ശാരീരിക അധ്വാനമില്ലാത്ത കുഞ്ഞുമക്കളെ വളരെ ആരോഗ്യമില്ലാത്തൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഇതുപോലെ ചില സമയത്തൊക്കെ മൊബൈൽ ഉപയോഗിക്കണം. കുറച്ച് സമയത്ത് ദേ ഇതുപോലെ ഈ മക്കളെ പോലെ കൃഷിയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ പാടത്തും പറമ്പിലൊക്കെ പോയി കളിക്കുകയോ അതുപോലെ നാടനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കൂടെ എക്സ്പീരിയൻസ് ചെയ്ത് വളർന്നു വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ നല്ല തലമുറ ഭാവിയിൽ വളർന്നു വരും എന്നുള്ളത് തന്നെയാണ്.
ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾക്ക് സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ദേ ഇതുപോലെയുള്ള കുഞ്ഞുമക്കൾ ഇനിയും വളർന്നു വരണം. അപ്പോൾ ഭാവി തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കണമെങ്കിൽ മാതാപിതാക്കളാണ് കൂടുതലും മുൻകരുതൽ എടുക്കേണ്ടതല്ലേ. അപ്പോൾ മക്കൾ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ എല്ലാവരും സൃഷ്ടിച്ചു കൊടുക്കുക. വേഗം ഈ വീഡിയോ എടുത്ത് കുഞ്ഞുമക്കളെയൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.